ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 36-ാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. Gospel according to Saint Mark chapter 10 verse 46 through 52. വഴിയരികിനെ ശ്രദ്ധിക്കുന്നവനായിരുന്നു യേശു. ചില കാരണങ്ങളാൽ മുഖ്യധാരയിലേക്ക് വരുവാൻ കഴിയാതെ പോകുന്ന ചില ആളത്വങ്ങൾ അവിടെ നിന്ന് വിശ്വാസ പ്രയാണത്തിൻ്റെ മുഖ്യ കണ്ണികളായിത്തീരുന്ന അത്ഭുത രൂപാന്തരം സംഭവിച്ചിട്ടുണ്ട്. കടൽക്കരയിൽ നടക്കുമ്പോൾ കണ്ട വല നന്നാക്കുന്നവരും ചുങ്കം പിരിവുകാരനും യേശുവിനെ കാണണമെന്ന് വഴിയോരത്ത് ആഗ്രഹിച്ച സക്കായിയും യേശുവിൻ്റെ പ്രയാണമധ്യേ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട രക്തസ്രാവക്കാരിയും എല്ലാം വഴിയോരത്തിൻ്റെ സംഭാവനകളായിരുന്നുവല്ലോ. വഴിത്തലയ്ക്കൽ നിൽക്കുന്നവരെ രാജകീയ വിരുന്നിന് ക്ഷണിക്കുന്ന രാജാവാണ് യേശു. ബർത്തിമായി വഴിയോരത്ത് മണ്ണ് മൂടിക്കിടന്ന അമൂല്യ രക്തം ആയിരുന്നു. ആ രത്നത്തെ യേശു കണ്ടുമുട്ടി. യേശുവിൻ്റെ സാന്നിധ്യത്താൽ ശക്തീകരിക്കപ്പെട്ട് സാക്ഷ്യം കൈക്കൊണ്ട ജീവിതമായി അത് തീർന്നു. യേശു സാന്നിധ്യം പ്രജ്വലിപ്പിക്കുന്ന ജീവിതങ്ങളായി രൂപാന്തരപ്പെടുവാൻ നമുക്കൊരു വെല്ലുവിളിയാണ് ബർത്തിമായി. യേശുവിൻ്റെ സാന്നിധ്യം അയാൾക്ക് നൽകിയത് പ്രാർത്ഥനയുടെ ജ്വലനമാണ്. വഴിയരികെ ഇരുന്നിരുന്ന അയാൾ നസ്രയനായ യേശു എന്ന് കേട്ടിട്ട്, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. യേശു ദാവീദ് പുത്രനാകുന്നുവെന്നും തനിക്ക് സൗഖ്യം നൽകുവാൻ കഴിയുന്നവനാകുന്നു എന്നുമുള്ള വിശ്വാസ പ്രഖ്യാപനമാണ് ആ നിലവിളി. നിശബ്ദനാകാനുള്ള തർജ്ജനങ്ങളെ അതിജീവിച്ച് അയാൾ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അയാൾക്ക് സാധിക്കുമായിരുന്നത് അതുമാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പക്കൽ അന്നുണ്ടായിരുന്ന ഒരേയൊരു വിഭവം തൻ്റെ ശബ്ദമായിരുന്നു. ഒരേ സമയം യേശുവിൻ്റെ ആളത്വത്തിലുള്ള വിശ്വാസം പ്രസ്താവിക്കുന്നതിനും തൻ്റെ ആവശ്യം മശിഹായുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനും അയാൾ ആ ശബ്ദത്തെ പ്രതിഷ്ഠിച്ചു. വാസ്തവത്തിൽ ഓരോ പ്രാർത്ഥനയും യേശുവിൻ്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കി അനുഭവിക്കുന്നതിൻ്റെ ബഹിർസ്ഫുരണമാണ്. ദൈവം പ്രതീക്ഷിക്കുന്ന ജീവിത സാക്ഷാത്കാരം സാധ്യമാക്കാത്ത തരത്തിൽ ബന്ധിച്ചിടുന്ന സകല പരിമിതികളെയും അതിജീവിക്കുന്നതിന് യേശു വിമോചകനായി അനുഭവമാകുന്ന സന്ദർഭമാണ് പ്രാർത്ഥനയുടേത്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കരേറ്റുന്ന ദൈവീക സാന്നിധ്യത്തെ അനുഭവിക്കുന്ന സന്ദർഭമാണ് പ്രാർത്ഥനയുടെ.
നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പ്രാർത്ഥനയുടെ ജ്വലനം സംഭവിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ സാന്നിധ്യം അയാൾക്ക് നൽകിയത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളുടെ ജ്വലനമാണ്. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നു എന്ന് ചുറ്റും നിന്നവർ ബർത്തിമായിയോട് പറഞ്ഞപ്പോൾ അയാൾ ചാടി എഴുന്നേറ്റു. തൻ്റെ പുതപ്പിട്ട് കളഞ്ഞ് അയാൾ യേശുവിൻ്റെ അടുക്കൽ ചെന്നു. കുരുടനായിരുന്ന ഭിക്ഷക്കാരൻ പല പ്രകാരത്തിൽ തനിക്കൊരു സുരക്ഷാ കവചമായി ഉപയോഗിച്ചിരുന്നതാണ് ആ പുതപ്പ്. യേശുവിൻ്റെ സാന്നിധ്യം തനിക്ക് നൽകിയ ആത്മവിശ്വാസത്തിൻ്റെ പ്രതിഫലനമായിരുന്നു പുതപ്പ് ഇട്ട് കളഞ്ഞതും ചാടി എഴുന്നേറ്റതും. പ്രവൃത്തി കൊണ്ട് പുണ്യവും യോഗ്യതയും ആർജിച്ചെടുക്കുകയല്ല, പ്രത്യുത ദൈവസാന്നിധ്യത്താൽ പ്രചോദിതമാകുന്ന പ്രവൃത്തികൾ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമായി തീരുകയാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്: സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളാണ് ദൈവമക്കൾ. ദൈവം നല്ലവനാണെന്ന് രുചിച്ചറിയുന്നതിന് ദൈവിക വിശ്വസ്തതയുടെ പ്രദർശനങ്ങൾ നമ്മിൽ ഉണ്ടാക്കുന്ന ജ്വലനമാണ് നോമ്പുകാലം. ആത്യന്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്ക നഷ്ടങ്ങൾ സ്വീകരിക്കുന്നത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്. പ്രിയരെ, കാഴ്ചയുടെ സൗഖ്യം തൻ്റെ കാഴ്ചയുടെ ഇന്ദ്രിയ സുഖത്തിനു വേണ്ടിയല്ല, ദൈവിക കാഴ്ചകളുടെ സമൃദ്ധിക്ക് വേണ്ടിയാണ് ബർത്തിമായി ഉപയോഗിച്ചത്. വഴിയരികിൽ നിന്ന് ബർത്തിമായി യേശു നയിക്കുന്ന പ്രയാണത്തിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ അയാൾ കാഴ്ചകളുടെ പിന്നാലെ അലയുന്നവനല്ല, യേശു നയിക്കുന്ന കാഴ്ചകളിലേക്ക് പ്രവേശിക്കുകയാണ്. യെരിഹോവിൽ നിന്ന് യേശു യെരുശലേമിലേക്കാണ് പ്രവേശിച്ചത്. കാൽവറിയിലേക്കുള്ള യേശുവിൻ്റെ യാത്രയിൽ ബർത്തിമായി ഒരു സാക്ഷിയായി. യേശുവിലൂടെ ആത്മീക അനുഭവങ്ങളുടെ പൂക്കാലം സൃഷ്ടിക്കുവാൻ ഈ നോമ്പുകാല ജാഗരണങ്ങൾ നമുക്ക് സഹായകമാകുവാൻ പ്രാർത്ഥിക്കണം. ബർത്തിമായി നമുക്ക് വ്യത്യസ്ത പ്രചോദനമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിന്റെ സാന്നിധ്യം നൽകുന്ന ജ്വലനം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേവലം വാചകമല്ല, അത് പ്രവൃത്തിയുടെ പിൻബലമുള്ള ഉൾക്കാഴ്ചയിലാണ് എന്ന് അറിയുവാൻ, ഉൾച്ചേരലുകളാണ് എന്ന് അറിയുവാൻ, അനന്തമായ സ്വർഗീയ കാഴ്ചകൾ കാണുവാനും കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
സ്നേഹത്തോടെ, ജോയലച്ചൻ.